നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ, ശർമ്മ ഒലിയാണല്ലോ പ്രധാനമന്ത്രി, വല്ലാത്ത വിധേയത്വം ചൈനയോട് കാണിക്കുന്നുണ്ടായിരുന്നു. പരമ്പരാഗതമായി ചൈനയുടെ പ്രധാനമന്ത്രിമാർ അധികാരമേറ്റാൽ ആദ്യം വന്ന് സന്ദർശിക്കുന്ന രാജ്യം ഇന്ത്യയായിരുന്നു. അത് മാറ്റിമറിച്ച് അധികാരമേറ്റെടുത്ത് മാസങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും നേപ്പാൾ പ്രധാനമന്ത്രി ആദ്യമായി ഇൻ പോയി കണ്ടത് ഇന്ത്യക്ക് പകരം ചൈനീസ് പ്രസിഡന്റിനെയാണ്, കഴിഞ്ഞ ആഴ്ചയായിരുന്നു.
അതെ,
അപ്പോൾ ചൈനയോട് വല്ലാത്ത വിധേയത്വം പരസ്യമായി പ്രകടിപ്പിച്ച നേപ്പാളിനെ കൃത്യസമയത്ത് ഇന്ത്യ കഴുത്തിന് പിടിച്ചു എന്ന് തോന്നുന്നു, അല്ലേ?
അത് ശരിക്കും അത്ഭുതകരമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് ലുംബിനിയിൽ ബുദ്ധൻ ജനിച്ച സ്ഥലത്ത് ഇപ്പോൾ ഒരു ബുദ്ധമത സമ്മേളനം നടക്കുന്നുണ്ട്, റൗണ്ട് ടേബിൾ. ആ സമ്മേളനത്തിൽ ഇന്ന് പങ്കെടുത്ത് ഈ പഞ്ചൻ ലാമ, അതായത് ദലൈലാമയ്ക്ക് പകരം ഇന്ത്യയിലാണ് ദലൈലാമ പാർക്കുന്നത്.
അതെ അതെ, ടിബറ്റിൻ്റെ ഭരണാധികാരിയായിരുന്നു. അവിടുന്ന് ചൈനീസ് അധിനിവേശം തുടർന്ന് ഓടി വന്ന് ഇന്ത്യയിൽ ഇപ്പോഴും ടിബറ്റിൻ്റെ പ്രധാ പ്രവാസി സർക്കാരിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ദലൈലാമ.
അതെ അതെ അദ്ദേഹത്തിൻ്റെ കാലശേഷം ചൈന അധികാരത്തിലേറ്റുന്ന ചൈന വിചാരിക്കുന്ന ആളാണ് ഈ പഞ്ചൻ ലാമ ഗ്യാൻസെയിൻ നോർബു. ഈ പഞ്ചൻ ലാമ ഗ്യാൻസെയിൻ നോർബു ഇന്ന് ആ ബുദ്ധമത റൗണ്ട് ടേബിളിൽ ലുംബിനിയിൽ പ്രത്യക്ഷപ്പെടും, പ്രസംഗിക്കും എന്നുള്ളതായിരുന്നു പൊതുവിശ്വാസം. ഇത് നടക്കും എന്നെനിക്കും ഒരു തോന്നലുണ്ടായിരുന്നു. എങ്കിൽ നേപ്പാൾ നമ്മുടെ അയൽ സം രാജ്യം കയ്യിൽ നിന്ന് പോയി എന്ന് കരുതിയിരുന്നതാണ്.
നമ്മുടെ കയ്യിൽ നിന്ന് പോയി.
അപ്പോഴാണ് നേപ്പാൾ ആ പഞ്ചൻ ലാമ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ് മറ്റേ നേപ്പാളിൻ്റെ എംബസി ചൈനയെ അറിയിച്ചിരിക്കുന്നു. ഇദ്ദേഹം വരേണ്ടതല്ല, ഞങ്ങൾ പ്രവേശിപ്പിക്കുകയില്ല. കാരണമൊന്നും പറയാൻ പറ്റില്ല. ഇന്ത്യ ചെവിക്ക് പിടിച്ചതാണ്, വിരട്ടിയതാണ്, നല്ല പണി വേണ്ട അവസരത്തിൽ ഇന്ത്യ എടുത്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പായി. മാത്രമല്ല, കുറച്ച് നാളായിട്ട് ഈ ഒലി ശർമ്മ ഒലിയുടെ നീക്കങ്ങളൊക്കെ ഇന്ത്യ തുടക്കം മുതൽ നിരീക്ഷിക്കുന്നുമുണ്ട്. പിന്നെ B R I belt and road ഇനീഷ്യേറ്റീവിൽ ഒലി അവിടെ ചെന്നിട്ട് നേപ്പാളിൻ്റെ പ്രധാനമന്ത്രി ഒപ്പിടുകയൊക്കെ ചെയ്തിരുന്നു കഴിഞ്ഞ ആഴ്ച. എന്ന് പറഞ്ഞാൽ നമുക്ക് ബദലായിട്ടുള്ള ഇൻ അടിസ്ഥാന സൗകര്യ പദ്ധതികൾ നേപ്പാളിൽ, ഹിമാലയത്തിൽ ഒക്കെ അതിർത്തികളിൽ ഒക്കെ വരുന്ന, നമ്മളാണെങ്കിൽ റെയിൽവേ പദ്ധതികൾ ചിലത് ചെയ്തു കൊടുക്കാമെന്ന് നേപ്പാളിനോട് പറഞ്ഞിട്ട് ചിലത് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് തീവണ്ടി പോകുന്ന പരിപാടികൾ, ഇതിൻ്റെ ഇടയ്ക്കാണ് ചൈനയിൽ നിന്ന് തീവണ്ടി വരുന്ന പരിപാടികൾ ഒപ്പിടാനായിട്ട് ഒലി അവിടെ തയ്യാറായത്. ഇത് നമുക്കൊരു ഒട്ടും ഗുണമുള്ള പരിപാടി അല്ലായിരുന്നു. പെട്ടെന്ന് ചൈനീസ് സേനയ്ക്ക് നേപ്പാൾ താവളമാക്കി ഇന്ത്യക്കെതിരെ യുദ്ധസന്നാഹം നടത്താം എന്നൊക്കെയുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരികയായിരുന്നു.
അല്ല, നേപ്പാളിൻ്റെ കാര്യം നമ്മൾ ആലോചിക്കുമ്പോൾ ലോകത്തിലെ ഏക ഔദ്യോഗിക ഹിന്ദു രാജ്യമായിരുന്നു നേപ്പാൾ. അവിടെ വളരെ പെട്ടെന്നൊരു അട്ടിമറി നടന്ന് നേപ്പാൾ കൊട്ടാരത്തിൽ കയറി രാജകുടുംബത്തിലെ അംഗങ്ങളൊക്കെ വെടിവെച്ചു കൊന്നു. എന്നിട്ട് ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. അന്ന് നേപ്പാളി കോൺഗ്രസും നേപ്പാളി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും, ഈ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവരുമായിട്ട് ബന്ധമുണ്ട്, അവരുമായി ബന്ധപ്പെ അങ്ങനെ ഒരു സർക്കാരൊക്കെ ഉണ്ടാക്കിയാണ് ഇവർ മാറി മാറി ഭരിക്കുകയാണ്. ഭരിക്കുക ഇവർ ഭരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടുപേരും കൊണ്ടുവരുന്ന നയം ഇന്ത്യ വിരുദ്ധ നയമാണ്. നേപ്പാളി കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഇന്ത്യ വിരുദ്ധത കാണിക്കുന്നത് നേപ്പാളി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
അതെയല്ലോ,
അത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് പ്രകാശ് കാരാട്ടിൻ്റെ പാർട്ടിയുമായി നല്ല ബന്ധമുള്ള ഈ പാർട്ടി നിരന്തരം, അവരിപ്പോൾ കണ്ടില്ലേ കണ്ണൂരിൽ പോലും ചൈനാചാരനെ പിടിച്ചുകൊണ്ട് വന്നു കേരളത്തിൽ, കേരളത്തിലെ C P M S F I വഴി. അങ്ങനെ ഇന്ത്യക്കെതിരായ നിലപാടുകൾ എടുക്കാൻ ചൈന ചൈനയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ നേപ്പാളിനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പങ്കുണ്ട്. അവരെടുക്കുന്ന നിലപാടിനെതിരെ ഇപ്പോൾ ചൈനയിൽ, ചൈനയിലല്ല നേപ്പാളിൽ ചൈന അനുകൂല നിലപാടിനെതിരെയും ഈ ജനാധിപത്യത്തിൻ്റെ പേരിൽ കാണിക്കുന്ന പേക്കൂത്തുകൾക്കെതിരെയും ജനവികാരം ഉണ്ടായി വരുന്നുണ്ട്.
ഉണ്ട്.
പഴയ പോലെ ഹിന്ദു രാജ്യമായി നേപ്പാളിനെ മാറ്റണമെന്നുള്ള ആവശ്യം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ആർ എസ് എസിന് പ്രമേയം പാസാക്കി.
നേപ്പാൾ കോൺഗ്രസ് പ്രമേയം പാസ്സാക്കുകയൊക്കെ ചെയ്തിരുന്നു.
ആർ എസ് എസിന് വലിയ സ്വാധീനം ഇപ്പോൾ നേപ്പാളിലുണ്ട്.
ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ലുംബിനിയിൽ നടക്കേണ്ടിയിരുന്നത് നാൻഹായ് ബുദ്ധിസം, അതാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നാൻഹായ് ബുദ്ധിസം റൗണ്ട് ടേബിൾ നടന്നുകൊണ്ടിരിക്കുന്നു. ബുദ്ധൻ്റെ ജന്മസ്ഥലം ഇത് ഇന്ത്യ നേപ്പാൾ അതിർത്തിയിലാണ് ഈ ലുംബിനി. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്ത് വന്നത്. അന്ന് ഒന്നിച്ച് കിടക്കുന്ന പ്രദേശമാണ്. അപ്പോൾ നേപ്പാള് ചൈന എംബസിയോട് പറഞ്ഞിട്ടുണ്ട്, പഞ്ചൻ ലാമ വരേണ്ടതില്ല, നേപ്പാൾ മതപരമായ കാര്യങ്ങളിൽ നിഷ്പക്ഷമാണ് എന്നാണ് നേപ്പാൾ അറിയിച്ചിട്ടുള്ളതെന്ന് കാഠ്മണ്ഡു പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ത്യ വരട്ടി എന്നുള്ളത് പറയാൻ പറ്റില്ല. മതപരമായ കാര്യങ്ങളിൽ ഞങ്ങൾ നിഷ്പക്ഷമാണെന്നുണ്ടെങ്കിൽ ഈ പഞ്ചൻ ലാമയെ നേപ്പാളിൻ്റെ മുകളിലേക്ക് കയറ്റി വയ്ക്കുമ്പോൾ തന്നെ നേപ്പാളിന് റെഫ്യൂസ് ചെയ്യാമായിരുന്നു. ഏതാണ്ട് ഈ വരവ് നടക്കും എന്നുള്ള അവസ്ഥയിലാണ് ഇത് വേണ്ടാന്ന് വച്ചിരിക്കുന്നത്.
അല്ല, ഈ പഞ്ചൻ ലാമയെ കൊണ്ടുവരുന്നതിൻ്റെ ഒരു പശ്ചാത്തലം കൂടെ നമ്മളൊന്ന് പറയണം.
ആ പഞ്ചൻ ലാമയെ കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ
അല്ല സാർ, നേപ്പാളിലല്ല, ചൈന എന്തുകൊണ്ട് പഞ്ചൻ ലാമയെ ദലൈലാമയ്ക്ക് ബദലായി വളർത്തിക്കൊണ്ടുവരുന്നു?
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിലേക്ക് ഇപ്പോൾ ധർമ്മശാലയാണ് ആസ്ഥാനം അവരുടെ ഹിമാചൽ പ്രദേശിൽ.
അതെ,
ഈ ടിബറ്റിൻ്റെ പ്രവാസ ഭരണകൂടം ഇന്ത്യയിലാണ്. നെഹ്റുവിൻ്റെ
ടിബറ്റൻ സർക്കാർ ഇപ്പോഴും ഉണ്ട്, ഇന്ത്യയിലാണ് അതിൻ്റെ ആസ്ഥാനം.
ഉണ്ട്, ഇന്ത്യ ഇന്ത്യയിലാണ്
ടിബറ്റിനെ ചൈന പിടിച്ചുകൊണ്ട് പോയെങ്കിലും,
പിടിച്ചുകൊണ്ട് പോയെങ്കിലും എന്നിട്ട് അവർ ടിബറ്റൻ സ്ഥലങ്ങൾക്കൊക്കെ ചൈനീസ് പേരുകളുമൊക്കെ കൊടുക്കുന്നുണ്ട്, പേരുകളൊക്കെ മാറ്റുന്നുണ്ട്.
അതെ ആ ടിബറ്റ് അവർ കൊണ്ടുപോയെങ്കിലും ടിബറ്റൻ ജനത അതിനെ അംഗീകരിക്കുന്നില്ല,
ഇല്ല, ബ്രഹ്മപുത്ര അവിടെയാണ് ഉത്ഭവിക്കുന്നത്. ബ്രഹ്മ ബ്രഹ്മപുത്രയുടെ പേരുമൊക്കെ അവർ മാറ്റി. ടിബറ്റ് അവരെ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. കാരണം അതിൽ അവരുടെ സംസ്കാരം ബുദ്ധിസ്റ്റ് സംസ്കാരമാണ്, അതിനോടൊന്നും ചേർന്ന് നിൽക്കുന്ന ഒന്നല്ല ചൈന എന്നുള്ളത് കൊണ്ടാണ്. അവിടെ നിന്ന് അധിനിവേശ സമയത്ത് ചൈനീസ് പട്ടാളം ചൈന ടിബറ്റിൻ്റെ അധിനിവേശം നടത്തുന്നത് ചൈനീസ് പാർട്ടിയുടെ അകത്തെ വിഭാഗീയത രൂക്ഷമായ സമയത്താണ്.
മറയ്ക്കാൻ വേണ്ടിയാണ്
അത് മറവയ്ക്കാൻ വേണ്ടിയിട്ടുമാണ്. മാവോ തട്ടിപ്പോകുമായിരുന്നു അതിൻ്റെ അകത്ത്. കാരണം പട്ടാള കാര്യങ്ങൾ നോക്കുന്ന സഖാവ് തന്നെ ഈ പാർട്ടി കോൺഗ്രസ് സമയത്ത് മാവോയ്ക്കെതിരായി അവിടെ പ്രസ്താവനയൊക്കെ ഇറക്കിയതാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പുമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തട്ടിക്കളയാൻ വേണ്ടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പിന്നീട് യുദ്ധവും ഉണ്ടായത് ഇന്ത്യയുമായിട്ട്. വിഭാഗീയത മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം ആഗോളതലത്തിൽ കാര്യങ്ങളൊക്കെ മാറി മറിയുമല്ലോ. അങ്ങനെ അധിനിവേശ സമയത്ത് സി ഐ എ ഇടപെട്ടിട്ടാണ് നെഹ്റുവിൻ്റെ സമ്മതത്വം മേടിച്ചിട്ട് ദലൈലാമയെ ഇവിടെ കൊണ്ടുവന്നത്.
ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു.
അങ്ങനെ വേണ്ടിയിരുന്നോ എന്നുള്ള ചർച്ചകളൊക്കെ ധാരാളമുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ പറയുന്ന പുസ്തകങ്ങളും ഒക്കെ ഉണ്ട്.
അല്ല, വേറെ കാര്യമുണ്ട്. ദലൈലാമ ഇന്ത്യയിൽ പ്രവാസ സർക്കാരുമായി കഴിയുമ്പോൾ അതിൻ്റെ ചെല്ലും ചെലവും കൊടുക്കുന്ന ഇന്ത്യയാണ്.
അത് ഒരുപാട് ചിലവുണ്ട് അതിന്. അത് ആരിവിടെ വന്നാലും അങ്ങനെ തന്നെയാണ്. ഷെയ്ഖ് ഹസീന വന്നാലും അതെ അതെ ഇതൊരു ഗവൺമെൻറ്റാണ്.
അത് പിന്നെ ഹസീനയല്ലേ ഉള്ളൂ, ഇതൊരു ഗവൺമെൻറ്റാണ്.
അത് മുഴുവൻ നമ്മൾ നടത്തിച്ചു കൊടുക്കണം. അവർ നമ്മുടെ മാണ മറ്റേ വയനാടിനപ്പുറം ബൊ മറ്റേ ബൊമ്മ എന്താ
ആ
ബൊമ്മ കുപ്പേ എന്ന് പറഞ്ഞാൽ അവസാനിക്കുന്ന ബൈലക്കുപ്പേ, ആ അവിടെയും ഞാൻ പോയിട്ടുണ്ട്.
ബൈലക്കുപ്പ ബൈലക്കുപ്പ ബൈലക്കുപ്പ
ഇങ്ങനെയൊക്കെ പല സ്ഥലത്തും കർണാടകയിൽ ബൈലക്കുപ്പേ.
കർണാടകയിലാണ് ബൈലക്കുപ്പ.
അപ്പോൾ അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നു, അവർക്ക് ചെല്ലും ചെലവൊക്കെ കൊടുത്ത് സി I A ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് അത് ചെയ്തത്. അങ്ങനെയാണ് ചൈനയുമായിട്ട് എക്കാലത്തേക്കുമായിട്ടുള്ളൊരു ഗുസ്തി. ദലൈലാമ ഇവിടെ നിൽക്കുവോളം, കാരണം ചൈന അവരുടെ ടിബറ്റ് അവരുടെ പ്രവിശ്യയാണിപ്പോൾ. അപ്പോൾ
പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, ഈ ബുദ്ധമതത്തെ സംരക്ഷിക്കുക, ദലൈലാമ സംരക്ഷിക്കുക എന്നുള്ള ഇന്ത്യയുടെ ഒരു ദൗത്യം കടമയും കൂടെയാണ്. കാരണം ഇന്ത്യയിലുണ്ടായൊരു മതമാണ്. പിന്നെ വേണമെങ്കിൽ ഇന്ത്യക്ക് മാത്രമല്ല ബുദ്ധമതം ലോകത്ത് ഇന്ത്യയേക്കാൾ വ്യാപകമായ ജപ്പാൻ പോലെയുള്ള രാജ്യങ്ങളുണ്ട്, ശ്രീലങ്ക പോലുമുണ്ട്. അവിടെയൊക്കെ വേണമെങ്കിൽ സ്വീകരിക്കാവുന്നതാണ് എന്നും പറയാം.
ആ എന്തായാലും നമ്മളന്ന് സ്വീകരിച്ചത് ഈ അംബേദ്കർ മറ്റേ കശ്മീരിൻ്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, കിഴക്കൻ ബംഗാളിൻ്റെ നെഹ്റുവിൻ്റെ വിദേശ നയം പൊളിയായിരുന്നു എന്ന്. അടുത്ത കാലത്ത് ചില പുസ്തകങ്ങൾ ഈ ദലൈലാമ ഇവിടെ വന്നതിനെപ്പറ്റി സി എ ഓപ്പറേഷൻ്റെ ഒക്കെ ഞാൻ വായിക്കുന്നുണ്ട്, നെവിൽ മാക്സ്വെല്ലിനെ പോലുള്ള ആളുകളൊക്കെ എഴുതുന്നതൊക്കെ. അത് തെറ്റായ നയമായിരുന്നു, നമ്മൾ വേലിക്കലിരുന്ന പാമ്പിനെ എടുത്തു വെച്ചതാണ് എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ ഡിസ്കോഴ്സൊക്കെ പോകുന്നത്. അതിൻ്റെ മെറിറ്റിലേക്ക് പോകുന്നില്ലെങ്കിലും ഇങ്ങനൊരു സംഭവം നമുക്കുണ്ട്.
അതെ അതെ.
അതിനെ ചൈന ഒരിക്കലും അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് ഇനി പഞ്ചൻ ലാമയെ ദലൈലാമയ്ക്ക് ശേഷം വാഴിക്കും. അവർ ഓൾറെഡി അവിടെ വാഴിച്ചിട്ട് ഇപ്പോൾ ഇയാൾ ചൈനയുടെ ചെങ്ഡുവിലാണ് താമസം, ചെങ്ഡു നഗരത്തിൽ. അവിടെ നിന്ന് ചാർട്ടേഡ് വിമാനത്തിൽ ഇവിടെ നേപ്പാളിലെത്തിയിട്ട് ലുംബിനിക്ക് പോവും, അവിടെ സംസാരിക്കും എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അങ്ങനെ ഈ ഇന്ത്യയുടെ നയത്തിനെതിരെ ഒരാളെ വളർത്തുക. നേപ്പാൾ ബുദ്ധൻ ജനിച്ച സ്ഥലമാണല്ലോ. അപ്പോൾ ബുദ്ധമതത്തിൻ്റെ മൊത്തം സാംസ്കാരിക സ്വത്വവും എല്ലാം കൂടി ഇനി നമ്മളേറ്റെടുക്കുക. ഏതാണ്ട് അടുത്തൊരു ഭാഗത്ത് ഒരു ബുദ്ധമത ബുദ്ധപ്രതിമ ഇപ്പോൾ സ്ഥാപിക്കാനായിട്ട് നല്ല ഉയരമൊക്കെ ഉള്ളത് ചൈന അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബുദ്ധമത സംഭവം കൂടി ഇപ്പോൾ ചൈന ഉണ്ടാക്കി. ഈ ഇതുവരെ പാർട്ടി ചെയ്യാതിരുന്നൊരു സാംസ്കാരിക
അതായത് ദലൈലാമ ടിബറ്റ് പിടിച്ചെടുത്തു, വേറൊരു രാജ്യത്തെ പിടിച്ചെടുത്തു, ആ മതത്തെ അടിച്ചമർത്തി എന്നുള്ള പേരുദോഷമൊന്നും മാറ്റാൻ വേണ്ടി ഒരു ഡ്യൂപ്ലിക്കേറ്റ് ദലൈലാമയെ ചൈന ഉണ്ടാക്കുകയാണ്.
അതെ മതമൊന്നും അടിച്ചമർത്താൻ കഴിയില്ല എന്നുള്ളത് ലോകമാകെ തെളിഞ്ഞാണ്.
അതാണ് പഞ്ചല്ല. അതെ
കാരണം അത് മനുഷ്യൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സംഗതിയാണ് ഈ മതം എന്ന് പറയുന്നത്, ആത്മാവിൻ്റെ ഭാഗമാണ് ഈ കൾച്ചർ എന്ന് പറയുന്നത്. അതൊന്നും ആരും വിട്ടുപിടിക്കില്ല. ആചാരങ്ങൾ ഇതൊന്നും ആളുകൾ അടിസ്ഥാന ആചാരങ്ങളൊന്നും വിട്ടുപിടിക്കില്ല. ഇത് ചൈനയ്ക്കും മനസ്സിലായി. ഇപ്പോൾ അവർ ഈ എപ്പോഴും സിവിലൈസേഷൻ സിവിലൈസേഷൻ എന്ന് പാർട്ടിയുടെ പ്രസ്താവനകളിൽ കാണാം. നമ്മുടെ സിവിലൈസേഷൻ ഒന്നാണ് എന്ന് പറഞ്ഞിട്ടാണ് പിടിക്കുന്നത്.
അതെ അതെ. ഏതായാലും ഇന്ത്യയെ വെല്ലുവിളിക്കാൻ നേപ്പാൾ തുനിയുന്നതിൻ്റെ ഫലമായിരുന്നു പഞ്ചൻ ലാമയെ, ചൈനയുടെ ഡ്യൂപ്ലിക്കേറ്റ് ദലൈലാമയെ ഈ സമ്മേളനത്തിന് കൊണ്ടുവരാൻ, ലോക ബുദ്ധമത സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാനുള്ള അനുവാദം കൊടുത്തത്. പക്ഷേ അത് നാടകീയമായി ആ പഞ്ചൻ ലാമ പങ്കെടുക്കേണ്ട ദിവസം അത് ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
ഇനിയിപ്പോൾ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിൽ ഒരുപാട് പദ്ധതികൾ നേപ്പാളിൽ പ്രഖ്യാപിച്ച് ഇപ്പോൾ ഒലി പോയി ഒപ്പിട്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പദ്ധതികളുണ്ടല്ലോ നേപ്പാളിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്സ്, ഇത് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇത് വലിയ ദോഷം ചെയ്യും. നമ്മൾ നേപ്പാളിനെ കയ്യിലെടുത്തിട്ട് ഇപ്പോൾ എന്തായാലും വിരട്ടി വിരട്ടി അവർ വഴങ്ങി എന്നുള്ളത് വ്യക്തമാണ്.
ഏതായാലും ഇന്ത്യ
അത് പോസിറ്റീവാണ്.
അതെ അതെ അല്ല, ഇന്ത്യ ഇന്ത്യ വരട്ടിയാൽ നേപ്പാളിന് വഴങ്ങാതെ തരവില്ല. പക്ഷേ ഇന്ത്യ അനങ്ങാതിരിക്കുന്നു എന്നൊരു ഫീലാണ് പലർക്കും ഉള്ളത്. ഇപ്പോൾ ബംഗ്ലാദേശ്,
യോഗി ആദിത്യനാഥിൻ്റെ ഗോരഖ്നാഥ് പീഠമാണ് അവിടുത്തെ.
അതെ അതെ അത് അവിടെയുള്ളത്.
ആ
അപ്പോൾ ഇന്ത്യ ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ കാര്യത്തിലും ഇന്ത്യ ഫലപ്രദമായി ഇടപെടുന്നില്ല എന്നൊക്കെ ഒരു സംസാരം പൊതുവിലുണ്ടായി വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു കൃത്യസമയത്ത് ഇന്ത്യ ഇടപെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ നേപ്പാളിൻ്റെ കാര്യത്തിൽ നോക്കൂ, ഒരു വലിയ കോലാഹലവും ഒച്ചപ്പാടും ഇല്ലാതെ ഇന്ത്യ ഒരു കാലം നമർത്തി നേപ്പാൾ നേരെ ശീർഷാസനം പറഞ്ഞ് പഴയ ലെവലിൽ വന്നു നിന്നു ചൈനക്കാരനോട്.
പിന്നെ നേപ്പാളിൻ്റെ കാര്യത്തിൽ വേറെ ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും യോഗി ആദിത്യനാഥ് ശ്രദ്ധിക്കും. ഗോരഖ്പൂരിൻ്റെ അപ്പുറമാണല്ലോ ഈ സ്ഥലമൊക്കെ.
അല്ല, മുമ്പ്
അദ്ദേഹം അവിടുത്തെ രാജകുടുംബത്തിൻ്റെയൊക്കെ മുഖ്യ ആചാര്യൻ അദ്ദേഹമാണ്.
അത് മാത്രമല്ല, മുമ്പ് ഇതുപോലെ നേപ്പാൾ ഇന്ത്യക്കെതിരെ ചില ഇന്ത്യയുടെ ചില ഭൂവിഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് മാപ്പൊക്കെ പ്രസിദ്ധീകരിച്ചപ്പോൾ യോഗിയൊന്നും നേപ്പാളിൽ പോയി വന്നായിരുന്നു.
വന്നിരുന്നു.
അതിനൊരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ സർക്കാർ വീണു.
അതെ, യോഗി ഇപ്പോൾ മറ്റേ ഉദയ് പ്രതാപ് കോളേജിലും പോയിരുന്നു, വഖഫാണെന്ന വാരാണസിയിൽ.
അതെ അതെ അതെ
അപ്പോൾ അതും ആപ്പീസ് പൂട്ടി അവിടെ.
അതെ അതെ ഒക്കെ റെഡിയായി വരും.
യോഗി ഒന്ന് പോയി വന്നാൽ മതി, കാര്യങ്ങളൊക്കെ ശരിയാവും.
അപ്പോൾ നേപ്പാൾ റെഡിയായി, ഇനി ബംഗ്ലാദേശാണ്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.